ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. ഇന്ന് യുവാക്കളിൽ പോലും കൂടി വരുന്ന ഗുരുതരമായ ഒരു നാഡീ സംബന്ധമായ രോഗമാണ് പാർക്കിൻസൺസ്. പ്രാരംഭ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ രോഗത്തിന്റെ പുരോഗതി മന്ദഗതിയിലാക്കാൻ കഴിയും. എന്തൊക്കെയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ? ആദ്യത്തേതാണ് റെസ്റ്റിംഗ് tremors, അതായത് വെറുതെ ഇരിക്കുമ്പോൾ കൈയിനോ കാലിനോ ഉണ്ടാകുന്ന വിറയൽ. മറ്റൊന്നാണ് പിൽ റോളിംഗ് മൂവ്മെന്റ്, അതായത് കൈയുടെ രണ്ട് വിരൽ, തള്ളവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ ഗുളിക ഉരുട്ടുന്നത് പോലെ അനക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നാണ് മന്ദഗതിയിലുള്ള ചലനം, അതായത് നടക്കുന്നത് വളരെ പതുക്കെയും തല മുന്നോട്ട് കുനിച്ചും കൈ അനക്കാതെയുമുള്ള നടത്തം. മാത്രമല്ല, കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാവുന്നതും. ഇനി മറ്റൊന്നാണ് മസിൽ റിജിഡിറ്റി, അതായത് പേശികൾ അനക്കുമ്പോൾ വളരെ ടൈറ്റായി ഫീൽ ചെയ്യുക. ഇനി മറ്റൊരു ലക്ഷണമാണ് പോസ്ട്രൽ ഇൻസ്റ്റെബിലിറ്റി, അതായത് നിൽക്കുമ്പോൾ ബാലൻസ് ഇല്ലാതെ വീഴുന്നതായി തോന്നുക. എഴുതുന്ന അക്ഷരങ്ങൾ ചെറുതാകുക, മുഖത്ത് എക്സ്പ്രഷൻസ് കുറയുക, പതിഞ്ഞ ശബ്ദം, ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, അധികമായുള്ള ക്ഷീണം തുടങ്ങിയവയാണ് മറ്റ് ലക്ഷണങ്ങൾ. ഇവയിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ സ്ഥിരമായി അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ആയുർവേദ പ്രകാരം ഇത് പ്രധാനമായും വാതദോഷത്തിനുണ്ടാകുന്ന ഇംബാലൻസ് മൂലമാണ് ഉണ്ടാകുന്നത്. നാഡീവ്യവസ്ഥ ദുർബലമാവുകയും മോട്ടോർ കൺട്രോൾ കുറയുകയും ചെയ്യുന്നു. പാർക്കിൻസൺസ് ഡിസീസിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്ന് നോക്കാം. സ്ട്രെസ് കുറയ്ക്കാനായി ദിവസവും 15 മുതൽ 20 മിനിറ്റ് വരെ മെഡിറ്റേറ്റ് ചെയ്യുക. യോഗയും വ്യായാമങ്ങളും ശീലമാക്കുക. നാഡീവ്യൂഹത്തെ പോഷിപ്പിക്കാനായി ഇളം ചൂടുള്ള ആഹാരത്തിൽ നെയ്യ് ചേർത്ത് കഴിക്കുക. മാത്രമല്ല, നട്ട്സ്, സീഡ്സ്, അവക്കാഡോ മുതലായവയിലുള്ള ഹെൽത്തി ഫാറ്റ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ദിവസവും 7 മുതൽ 8 മണിക്കൂർ നന്നായി ഉറങ്ങുക. ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ വർഷാവർഷം ഹെൽത്ത് ചെക്കപ്പ് നടത്തേണ്ടതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്തി ട്രീറ്റ്മെന്റും സ്റ്റാർട്ട് ചെയ്താൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്താം. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.